ഒരു വർഷം മുമ്പ് തുടങ്ങിയ Thrissur ഇലെ പാവറട്ടി സെന്റർ വികസനം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. റോഡ് കാനകളുടെ നിർമ്മാണം പൂർത്തിയാക്കാതെ പണി പാതി വഴിയിലിട്ട് പണിക്കാരും കരാറുകാരും മുങ്ങിയെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇവിടെ പണി ഉപേക്ഷിച്ച് പോയിട്ട് 2 മാസത്തിലധികമായി. മെറ്റൽ റോഡിൽ പരന്നും കനത്ത പൊടിയും മൂലം യാത്രക്കാരും വ്യാപാരികളും ഇപ്പോൾ വലയുകയാണ്. മരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വിളിച്ചാൽ ഫോൺ എടുക്കുന്നുമില്ല. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പഞ്ചായത്തും വേണ്ട വിധം പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. MLA Murali Perunelli ഇടപെട്ട് 2.72 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. 2 കലുങ്കുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുമുണ്ട്. നടപ്പാത ടൈൽ വിരിക്കൽ, കൈവരികൾ സ്ഥാപിക്കൽ, 500 മീറ്റർ റോഡ് BM and BC നിലവാരത്തിൽ ടാർ ചെയ്യൽ, ഗതാഗത തിരക്ക് ഒഴിവാക്കൽ, സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കൽ തുടങ്ങിയ പണികൾ ഇനിയും ബാക്കിയാണ്. എന്ന് തീരുമെന്ന് ആർക്കും ഒരു പിടിപാടുമില്ല. ഗുരുവായൂരിലെ അമൃത് പദ്ധതിക്കായി പൈപ്പ് സ്ഥാപിക്കുന്നത് റോഡ് വെട്ടിപ്പൊളിച്ചതിന്റെ ദുരിതം 4 വർഷമാണ് ഇവിടെ യാത്രക്കാരും വ്യാപാരികളും ജനങ്ങളും ഒരുപോലെ അനുഭവിച്ചത്. അത് പൂർത്തിയാക്കുമ്പോഴേക്കാണ് സെൻട്രൽ വികസനം എത്തിയത്. ഒരു വർഷത്തോളമായി ഇവിടെ ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെയുള്ള ദുരിതം തുടങ്ങിയിട്ട്. വികസനത്തിനാരും എതിരില്ലെങ്കിലും സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതാണ് പ്രശ്നമെന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. അതേസമയം പൊടിശല്യം മൂലം കടയിൽ സാധനങ്ങൾ വെക്കാൻ പറ്റാത്തതും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് വ്യാപാരികൾ. റംസാനും അത് കഴിഞ്ഞു വരുന്ന പെരുന്നാളും ഈസ്റ്ററും പാവറട്ടി തിരുനാളും തുടങ്ങി പ്രതീക്ഷയുടെ നാളുകളാണ് വരുന്നതെങ്കിലും അതെല്ലാം തകിടം മറിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. Anweshanam news, Thrissur.